IPLന്റെ ചരിത്രത്തിൽ ഇത്തവണ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് 300+ സ്കോർ ഏതെങ്കിലും ഒരു ടീം നേടുമെന്ന തരത്തിലുള്ള വലിയ ചർച്ചകൾ നടന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ടീമായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യ മത്സരത്തിൽ 286 റൺസ് എടുത്ത് ഒരു 300-ന് ഒരു 14 റൺസ് മാത്രം അകലെ എത്തി അവർ അവരുടെ തന്നെ റെക്കോർഡ് ഒരു ഘട്ടത്തിൽ വെട്ടിക്കുമെന്ന് തോന്നി. പക്ഷേ ഒരു റൺസിന് തൊട്ട് മുന്നിൽ രണ്ടാം സ്ഥാനത്ത് വന്നു പിന്നിൽ. പക്ഷേ ഇപ്പോൾ SRHന് അത്ര നല്ല കാലമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ IPLന്റെ ഫൈനൽ ഉൾപ്പെടെ അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ 3-ലും അവർ ഓൾ ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഇതായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ കൊൽക്കത്തക്കെതിരെ ഒരു വലിയ മാർജിനിലുള്ള ഒരു തോൽവി അവർ ഏറ്റുവാങ്ങി. 80 റൺസിൻ്റെ ഒരു തോൽവി. 200 റൺസ് ചേസ് ചെയ്തിട്ട് 120 റൺസിനാണ് SRH all ഔട്ടായത്. നമുക്ക് അറിയാം അവരുടെ ഒരു ബാറ്റിങ്ങിൻ്റെ അപ്രോച്ച് എന്താണെന്നുള്ളത് കൃത്യമായി നമുക്കറിയാം. ഹെഡ് വരുന്ന, അഭിഷേക് ശർമ്മ വരുന്ന, അതായത് IPL തുടങ്ങുന്നതിന് മുമ്പ് ട്രവിഷേക് എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. ഇവർ രണ്ടുപേരും കൂടി അടിച്ച് തകർക്കുന്നത്. അതുപോലെ തന്നെ ഇഷൻ കിഷൻ കൂടി വരുന്ന സമയത്ത് ആ ഒരു അതായത് അതൊരു സ്ഫോടനാത്മകമായ ബാറ്റിങ്ങിൻ്റെ ഒരു ഇത് കൂടി കരുത്ത് കൂടുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിതീഷ് കുമാർ റെഡ്ഡി, ക്ലാസൻ, ഇങ്ങനെ ഒരു വെടിക്കെട്ട് ബാറ്റർമാർ തന്നെ ടീമിനകത്തുണ്ട്. പക്ഷേ സംഭവിക്കുന്നത്, മൈതാനത്തിനകത്ത് സംഭവിക്കുന്നത്, ആദ്യ മത്സരത്തിൽ ആ ഒരു മികച്ച വെടിക്കെട്ട് കഴിഞ്ഞാൽ രണ്ടാം മത്സരത്തിൽ 190 റൺസ് അവർ നേടുന്നുണ്ട്. പക്ഷേ 9 വിക്കറ്റ് നഷ്ടത്തിൽ 190 റൺസ് നേടുന്നുണ്ട്. പിന്നെയുള്ള രണ്ട് മത്സരത്തിലും ഓൾ ഔട്ടായി ആവുകയാണ് ചെയ്തത്. 163, അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം 120. അവരുടെ ബാറ്റിങ്ങിലെ അപ്രോച്ച് അവർ മാറ്റേണ്ടതില്ലേ? അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യുക എന്നുള്ള രീതി, എന്ത് വന്നാലും അടിക്കുക എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട്, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് പാറ്റ് കമിൻസും സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യേണ്ടതില്ലേ?
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്, ഈ ടൂർണമെൻറ്റിൽ ഈ സീസണിൽ ഒരു ടീം 300 അടിക്കുന്നുണ്ടെങ്കിൽ അത് ഹൈദരാബാദ് തന്നെയായിരിക്കും. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, ആ ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത്, ബാറ്റിങ്ങിൻ്റെ നമുക്ക് ഇപ്പം സൈഫ് പറഞ്ഞ പോലെ തന്നെ ആ അത്രയും ലോകോത്തര പവർ ഹിറ്റർമാരുള്ള ടീം തന്നെയാണ് ഹൈദരാബാദ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ കമ്മിൻസ് ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ച പോലെ തന്നെയാണ് സംഭവം. സാഹചര്യങ്ങൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടീം തയ്യാറാവണം. അല്ലാതെ പിന്നെ ഒരു കൂറ്റനടിക്കാരൻ മാത്രമാണെങ്കിൽ വെറുതെ ഒന്ന് അടിച്ച് കളിച്ചിട്ട് പോയാലേ. പക്ഷേ നമുക്കറിയാം ഒന്നുകിൽ 300 അല്ലെങ്കിൽ 150 താഴെ എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് വരുന്നത്. പക്ഷേ അത് ഓരോ പിച്ചിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് ബാറ്റ് വീശിയില്ലെങ്കിൽ അത് വൻ പരാജയത്തിലേക്ക്, വലിയ പരാജയത്തിലേക്ക് പോകും. ഇപ്പം ആദ്യ മത്സരം വലിയ ജയമാണ്, വലിയ സ്കോർ ഉയർത്തിയിട്ട് വലിയ ജയം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
അതെ അതെ
അത് 242 256 252 രാജസ്ഥാൻ അടിക്കുന്നുണ്ട്. രാജസ്ഥാനല്ല വേറെ ഏതെങ്കിലും ടീമായിരുന്നെങ്കിലും മധ്യനിര കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ അടിച്ച് ചിലപ്പം ജയിച്ചേനെ കളി.
അതെ.
ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ ബാറ്റ്മാരുടെ പ്രശ്നം ഞാൻ കാണുന്നത് ബൗളിംഗ് യൂണിറ്റാണ്. ഈ പറഞ്ഞ 190 അടിച്ചിട്ട് അത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇന്നലെ 200 അടിക്കുന്നു, പിന്നെ ആദ്യം തുടക്കത്തിൽ 2 വിക്കറ്റ് വേണ്ടി 200 അടിക്കുന്നു കൊൽക്കത്ത.
അല്ല, എനിക്കതിൽ തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ശക്തമായ ബാറ്റിംഗ് നിര ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ മികച്ച ബാറ്റിംഗ് നിരനെ ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല വലിയ റൺസ് സ്കോർ ചെയ്യുക, ഇനിയിപ്പോൾ ബോളിങ്ങിൽ അല്പം പ്രശ്നങ്ങൾ നേരിട്ടാൽ പോലും ബാറ്റിങ്ങിലെ ഈ ഒരു
ഒന്നുമില്ല.
മികച്ചൊരു ഇതിൽ പെർഫോമൻസിലൂടെ അതിനെ മറികടക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി ടീമിനുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് പരാജയമാകുന്നു. കാരണം ഒരു ടീമിന് ഒരു ബാലൻസ് കൃത്യമായിട്ടുണ്ടാവണം.
അതെ,
എവിടെ ഏത് സമയത്താണ് ബാറ്റ്സ്മാൻമാരുടെ ആവശ്യം വരുന്നത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് ബോളർമാരുടെ ആവശ്യം വരുന്നത്, അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക.
യൂസ് ചെയ്യാൻ പറ്റണം
അല്ലെങ്കിൽ ഫീൽഡിങ്, ഇതുപോലുള്ള എല്ലാ തലങ്ങളിലും ഒരു ഓൾറൗണ്ട് മികവുണ്ടായാൽ മാത്രമേ ഒരു ടീമിന് ഒരു കപ്പ് ഒക്കെ സ്വപ്നം കാണാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചതുപോലെ അവസാന മത്സരത്തിൽ 113 റൺസിന് ഓൾ ഔട്ട് ആവുന്ന സാഹചര്യം ഉണ്ടാവും.
പക്ഷേ ഈ പറഞ്ഞ പോലെ കപ്പ് എന്ന് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ലെവലിലെ പോലെ ഒരു പ്ലേ ഓഫിലെത്താൻ സാധ്യത വളരെ കുറവാണ്. കാരണം വെറുതെ ഒരു ഉയർന്ന എല്ലാ മത്സരത്തിലും 200 അടിച്ചതിന് കൊണ്ട് കാര്യമില്ല. ഈ പറഞ്ഞ പോലെ ബോളിംഗ് യൂണിറ്റ് ഇല്ലെങ്കിൽ 200 എത്ര ടീം അടിച്ചെടുക്കും? ഇപ്പോൾ ഒരു 200 അത്ര വലിയ ടോട്ടലൊന്നും അല്ല. ഇവർ 190 അടിച്ചിട്ടുണ്ട് പോകുന്നു. പക്ഷേ ഇവർ ബോളിംഗ് യൂണിറ്റ് പറയുമ്പോൾ ഷമിയാണ് ബോളിങ്ങിനെ നയിക്കുന്നത്, കമ്മിൻസ് ഉണ്ട്, പിന്നെ ഹർഷൽ പട്ടേലുണ്ട്, ഇവരൊക്കെ താരങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇന്നലത്തെ മത്സരം നോക്കിയാൽ തന്നെ ഷമി മാത്രമേ ഒരു ഭേദപ്പെട്ട രീതിയിൽ പിന്നെ തല്ല് വാങ്ങിയിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, കമ്മിൻസിന് ഉൾപ്പെടെ. അപ്പം അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ പോലെ ബാറ്റ്സ്മാൻമാരുടെ അപ്രോച്ച് എന്തായാലും മാറ്റണം, അതിൽ യാതൊരു സംശയമില്ല. ഇപ്പം ഓപ്പണർമാർ നമുക്ക് ഒഴിവാക്കാം, അവർ ഹെഡ് തകർത്തടിക്കട്ടെ, അഭിഷേക് ശർമ്മയും തകർത്തടിക്കട്ടെ, കിട്ടുന്ന പോലെ അടിക്കട്ടെ, ഇല്ലെങ്കിൽ അങ്ങ് പോട്ടെ. അതിനുശേഷം വരുന്ന ഒരു വൺ ഡൗണർ ഇഷാൻ കിഷനാണ്. ഇഷാൻ കിഷന്റെ ശൈലി നമുക്കറിയാം, അതും പോട്ടെ വെക്കാം. പിന്നെ അങ്ങനെ പറയുമ്പോൾ എല്ലാവരും പോട്ടെ വെക്കും, കൂറ്റിനടിക്കാർ മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ പ്രശ്നം. എല്ലാവരും ഇപ്പം ശൈലി, അവരെ ശൈലി ഇതാണല്ലോ, കൂറ്റിനടിയാണല്ലോ, അടിക്കട്ടെ, അടിച്ച് കളിക്കട്ടെ, അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ല പറയും. പക്ഷെ അത് ഈ കമ്മിൻസ് പറഞ്ഞാൽ അതിവിടെ പ്രശ്നമാണ്. ഡിഫെൻഡ് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, പക്ഷേ T20 ആണ്, ഡിഫെൻഡ് ചെയ്ത് കളിച്ചിട്ട് കാര്യമില്ല അറിയും. എങ്കിലും ഒരു വകതിരിവ് കാണിക്കണ്ടേ എന്ന് പറയേണ്ടത്, അത് വേണം.
അതെ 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 അതെ.
പക്ഷേ എല്ലാ ബോളിലും പൊക്കി അടിച്ചിട്ട് ഉയർത്തി അടിച്ച് ക്യാച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ സ്റ്റമ്പ് വെച്ചിട്ട് പോകാൻ കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു വകതിരിവ്, ഒരു വേർതിരിവ്, അല്ലെങ്കിൽ കളിയെ റീഡ് ചെയ്യാൻ വേണ്ടി പറ്റണം. അത് ഇവർക്ക് പറ്റാതിരിക്കുമ്പം ബോളർമാർക്ക് അത് കുറച്ചുകൂടി എറിഞ്ഞ് പിടിക്കാൻ പറ്റണം. ഈ 190 എറിഞ്ഞ് പിടിക്കാൻ.
അല്ല, കമ്മിൻസ് പറയുന്നത് ബോളിംഗ് അത്ര മോശമൊന്നും ആയിരുന്നില്ല, പക്ഷെ കൊൽക്കത്ത നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് എന്നുള്ള രീതിയിലാണ് കമ്മിൻസ് പറയുന്നത്.
അതെ, തീർച്ചയായും കൊൽക്കത്ത മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം അതെ അതെ, അദ്ദേഹം ബാറ്റിങ്ങിനെ ആണ് ഇങ്ങനെ പറയുന്നത്.
അതങ്ങനെയാണല്ലോ.
ഒരു ഈ ബാറ്റ്സ്മാൻമാർ ഈ ഒരു
അത് നേരെ തിരിച്ചു പറയും. ഇപ്പം കൊൽക്കത്തയുടെ ബോളിംഗ് നല്ലതായിരുന്നു, അതുകൊണ്ടാണ് ബാറ്റ്സ്മാർക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ തീർന്നല്ലോ പ്രശ്നം.
അല്ല, അങ്ങനെ പറയാം. അത്
അത് അത്രയേ ഉള്ളൂ പ്രശ്നം. പക്ഷെ അങ്ങനെയല്ല കാണേണ്ടത്. അത്
തീർച്ചയായും ഇത് എനിക്ക് തോന്നുന്നു ഹെഡും അഭിഷേകും ഒക്കെ തിരിച്ചിത് പറയുന്നുണ്ടാവും കമ്മിൻസിന്റെ അടുത്ത്.
അതാണ് അതിൻ്റെ ഒരു ഇത് പറഞ്ഞായിരിക്കാം, ടീം മാനേജ്മെൻറ്റിനോട് ഇത് ഇരുന്ന് പറഞ്ഞിട്ട് പോയായിരിക്കും ഇതാണ് പ്രശ്നം.
അതല്ല, ഒരു ഞങ്ങൾക്ക് എന്താ അധിക ജോലി, നിങ്ങളെന്താ ഒരു പണിയില്ലാത്ത ആളുകളാണോ എന്ന് ഹെഡും മറ്റേ അഭിഷേക് ശർമ്മയൊക്കെ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ, ക്ലാസ്സിനൊക്കെ ചോദിക്കുന്നുണ്ടാവും, ഒരു പറയല മറുപടി ആയിരിക്കും.
അതെ അതെ അതെ
പക്ഷെ അതിനെക്കൊണ്ട് കാര്യമില്ല. ഇപ്പം അത് കമ്മിൻസാണ് നോക്കേണ്ടത്. ടീമിൻ്റെ ക്യാപ്റ്റനാകുമ്പം കളി റീഡ് ചെയ്തിട്ട് ഏത് രീതിയിൽ വിനിയോഗിക്കണം എന്ന് അദ്ദേഹം ശ്രദ്ധിക്കണം. അഭിഷേക് വരെ ബോൾ എറിയുന്ന താരങ്ങളാണല്ലോ, നമുക്കറിയാം, നന്നായിട്ട് പന്തെറിയുന്നതാണ്. പക്ഷേ ഷമി മാത്രം ഇന്നലെ ഒരു എനിക്കൊന്ന് 10 താഴെ അവർ എക്കണോമി ഷമിക്ക് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നത്. ആ രീതിയിലേക്ക് വരുമ്പം അത് ആ രീതിയിലേക്ക് പോകാൻ പാടില്ലല്ലോ. ഈ 190 അടിച്ചിട്ട് 200 എന്തായാലും ഒരു ഇപ്പോഴത്തെ പണ്ടത്തെ IPL അല്ല, പണ്ട് 150 ആയാലും ഒരു ഭേദപ്പെട്ട സ്കോറായിരുന്നു. പക്ഷേ ഇപ്പോൾ 200 ആ രീതിയിലേക്ക് വരുന്നത്. എങ്കിലും എറിഞ്ഞ് പിടിക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പം നമ്മൾ പറഞ്ഞ ആദ്യ മത്സരം മാത്രമേ ഹൈദരാബാദ് ജയിച്ചിട്ടുള്ളൂ, 256 അടിച്ച മത്സരം ജയിച്ചിട്ടുള്ളൂ. പക്ഷേ അതിൽ രാജസ്ഥാൻ 242 അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ആ മത്സരം തോക്കേണ്ടതാണ് ഈ ബൗളിംഗ് യൂണിറ്റ് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തോറ്റു 4-ലും 4-ലും തോറ്റിട്ട് ഇപ്പം ഏറ്റവും അവസാനത്ത് കടന്നേനെ. അതിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ പൊട്ടിയത് 220-ന് ഓൾ ഔട്ട് ആയിട്ടുണ്ട്.
അതെ
അതിലേക്ക് യാതൊരു സംശയമില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒന്നുകിൽ ഇവർ നല്ല സ്കോർ എടുക്കും, ഇല്ലെങ്കിൽ ഇവർ തകർന്നടിയും. അതിൽ കളിയുടെ അപ്രോച്ച് മാറ്റുന്നത് വരെ. ഈ അപ്രോച്ച് മാറ്റി പറഞ്ഞാൽ പിന്നെ നല്ല മുട്ടി മുട്ടി നിന്നിട്ട് പിന്നെ ലാസ്റ്റത്തെ 5 ഓവർ അടിച്ച് റണ്ണാക്കാനല്ല പറയുന്നത്. പക്ഷേ നല്ല ബോളുകൾ നോക്കണം, അതല്ലെങ്കിൽ അപകടകരമായ ബോളുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു റീഡ്
എനിക്ക് തോന്നുന്നത് കൊൽക്കത്തയുടെ വെങ്കടേഷ് അയ്യർ ഒരു കാര്യം നമ്മൾ പറഞ്ഞത്, നമ്മൾ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞു, ചർച്ചയിൽ പറഞ്ഞു. അതായത് എല്ലാ പന്തും സിക്സ് അടിക്കുക എന്നുള്ളതല്ല അഗ്രഷൻ എന്നുള്ളത്.
അല്ല.
ഒരു ചെറിയ രീതിയിലുള്ളൊരു ഇത്, അതായത് എങ്ങനെ നല്ല പന്തുകളാണോ എങ്ങനെ മോശം പന്തുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ ഒരു ഈ നേരത്തെ പറഞ്ഞ വാക്ക് തന്നെയാണ്, വകതിരിവുള്ള ഒരു ബാറ്റിങ് ഇല്ല എന്നുള്ളതാണ് SRHന്റെ പ്രശ്നം എന്നുള്ളത്.
തീർച്ചയായും അതെ. അല്ല, ഈ പറയുമ്പോൾ വേണത്. ഈ നമ്മൾ സാധാരണ എല്ലാ കളിയിലും പറയുകയാണ് മോശം പന്തുകളെ തെരഞ്ഞെടുത്ത് ആക്രമിക്കുക, മറ്റൊരു ഡിഫൻഡ്. പക്ഷേ T20-യിൽ അത്ര അങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റില്ല. മോശം പന്തുകളെ തെരഞ്ഞെടുത്ത്
അല്ല, T20-യിൽ ഒരു മികച്ച T20 ബാറ്ററാണോ, വളരെ എക്സ്പ്ലോസീവായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റർ ആണെങ്കിൽ തീർച്ചയായും എല്ലാ പന്തുകളെയും മോശമാക്കി മാറ്റാനുള്ള കഴിവുണ്ടാവും എന്നുള്ളതാണ്.
സാഹചര്യം അതാണ് സാഹചര്യം ഒരുക്കിയെടുക്കണം.
അതായത് അടിച്ച് തുടങ്ങിക്കഴിഞ്ഞ ബോളർമാർക്ക് അവരുടെ സമനില തെറ്റുന്ന രീതിയിലുള്ള കൃത്യമായിട്ട് ലൈനും ലെങ്ത്തും ഒന്നും കിട്ടാത്ത രീതിയിലേക്ക് അടിക്കാൻ കഴിയുന്നുള്ളതാണ്, പ്രത്യേകിച്ച് 200+ റൺസൊക്കെ ഒരു ചേസ് ചെയ്യുന്ന സാഹചര്യത്തിൽ.
തീർച്ചയായും ആ രീതിയിലേക്ക് വരണം. 200 ഇന്നലത്തെ ടാർഗറ്റ്, 200 ടാർഗറ്റ് വേറൊരു ടീമിനാണെങ്കിൽ ടാർഗറ്റ് ഹൈദരാബാദിനെ ബാറ്റ്സ്മാനെ സംബന്ധിച്ച് ഒരു ടാർഗറ്റേ അല്ല അത്. പക്ഷെ അവിടെ ഇപ്പം പറഞ്ഞാൽ ഇന്ന് ഇപ്പം സൈഫ് പറഞ്ഞ ബാക്കി പറഞ്ഞാൽ കൊൽക്കത്ത എന്നുള്ള മാറ്റിയ രീതി ആദ്യത്തെ 2 വിക്കറ്റ് പോയതിനു ശേഷം പിന്നെ രഹാനെ വന്ന് കളി പിടിക്കുന്നു. പിന്നെ വെങ്കടേഷ് അയ്യർ വന്നിട്ട് ആദ്യം 13 ബോൾ ഡിഫെൻഡ് ചെയ്യുകയാണ്. ഡിഫെൻഡ് ചെയ്യാൻ ആദ്യത്തെ 13 ബോൾ നോക്കി കളിക്കുകയാണ്. പിന്നെയാണ് ഈ പറഞ്ഞ അഗ്രഷൻ അദ്ദേഹം പറഞ്ഞത് തന്നെ കാണുന്നത്. 16 ബോൾ ബാക്കി 40 റൺ അടിച്ചു വരുന്നത്, ആ റൺ അടിച്ചു വരുന്നത്. അപ്പം അതുപോലെ ഇവിടെ വിക്കറ്റ് പോകുമ്പോഴായാലും നമുക്ക് 200 അടിക്കാനുള്ള ടോട്ടലേ ഉള്ളൂ, പിടിക്കാനുള്ള ടോട്ടലാണ്. ഒന്ന് നോക്കിയിട്ടൊന്ന് ഗിയർ ചേഞ്ച് ചെയ്യാന്നുള്ള രീതിയിൽ ഒരാളെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്നലെ കളി മാറിയേനെ. പക്ഷെ അതിനുണ്ടായിരുന്നില്ല.
അതെ
ഇവർക്ക് എല്ലാവർക്കും വന്നിട്ട് പെട്ടെന്ന് തീർത്ത് പോകുന്നുള്ള ഇതാണ്, അതാണ് കണ്ടത്. അതിൽ ഈ പറഞ്ഞ പോലെ ബോളിങ്ങിൻ്റെ പ്രശ്നം ഞാൻ വീണ്ടും പറയുന്നത്, ഈ ഇവരെ ഷമി ഒഴികെയുള്ള ഷമീനെ ഉൾപ്പെടെയാണെങ്കിൽ തന്നെ ബോളിംഗ് യൂണിറ്റിന് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ ബാറ്റിങ്ങുകാർ മറ്റേ ബാറ്റിംഗ് വിസ്ഫോടനം അവിടെ നടത്തിയാലും എത്ര വിസ്ഫോടനം നടത്തിയാലും ഇവിടെ വന്നിട്ട് ബോൾ ഇട്ട് കൊടുക്കാനാണെങ്കിൽ പിന്നെ കാര്യം ഉണ്ടാവില്ല. 2 യൂണിറ്റ് ഒരുപോലെ വന്നില്ലെങ്കിൽ ഹൈദരാബാദിന് പ്രശ്നമായി.
തീർച്ചയായും. അതുപോലെ തന്നെ കമ്മിൻസ് പറയുന്നത് ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹം സമ്മതിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഫീൽഡിങ്ങിൽ വരുന്ന പിഴവുകളാണ്.
പിഴവുകൾ വലിയ പിഴവുകളാണ് നടന്നത്.
ക്യാച്ചുകളും അതുപോലെ തന്നെ ഒരുപാട് മിസ് ഫീൽഡിങ്ങുകളും സംഭവിക്കുന്നുണ്ട്. എന്തായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വെടിക്കെട്ട് മാത്രം നടത്തിയ പോരാ, ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കാൻ SRH management തയ്യാറാവണം എന്നുള്ളത്. അല്ലെങ്കിൽ മാനേജ്മെന്റ് അല്ല, ടീം മാനേജ്മെന്റിന്റെ പണി കഴിഞ്ഞ ഒരു ടീം സെറ്റ് ചെയ്ത് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ അതിന് ഒരു ടീമിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ അവർ ഇത് ചെയ്യുന്നു.
തീർച്ചയായും അതെ, അത് ചെയ്യേണ്ടതുണ്ട്.
പക്ഷേ ഒരു ടീം എന്ന രീതിയിൽ SRH കാണിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ, അതെ, ആ ഉത്തരവാദിത്തങ്ങൾ ബാറ്റ്സ്മാൻമാർ, ഇപ്പോൾ ബാറ്റർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ വെടിക്കെട്ട് നടത്തട്ടെ, അത് കണ്ട ആളുകൾക്ക് ആവേശം ഉണ്ടാവട്ടെ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
താരങ്ങൾക്കുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇഷാൻ കിഷന്റെ
പക്ഷേ എല്ലാ പന്തും ഇത് ഞാൻ അടിക്കുന്ന സമയത്ത് ഇത് ഞാൻ പന്ത് എനിക്ക് കിട്ടി, ഞാൻ ഉയർത്തി അടിക്കുക, എന്തായാലും അത് പോയി സിക്സ് ആവും എന്ന മൈൻഡ് സെറ്റിൽ വന്നിട്ട്, അതെ, മൈൻഡ് സെറ്റിൽ അടിക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇതുപോലെ വിക്കറ്റുകൾ നഷ്ടപ്പെടും, കൊളാപ്സ് ഉണ്ടാവും.
ടീമിന്റെ വിജയമാണ്. എല്ലാ പന്തിനും 6 റൺസ് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തീർച്ചയായും
അതോടൊപ്പം തന്നെ ഒരു ഏർലി കൊളാപ്സ് ഒക്കെ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ കര കയറണം എന്നത് ഇന്നലത്തെ രഹാനയുടെയും രഘുവംശിയുടെ ഒക്കെ ബാറ്റിങ്ങിൽ നിന്ന് SRH കണ്ട് പഠിക്കട്ടെ എന്ന് കൂടി നമ്മൾ പറയേണ്ടതായിട്ട് വരും.
കണ്ടതാണ്. അതെ, ഇല്ലെങ്കിൽ പ്ലേ ഓഫ് സ്വപ്നം കാണേണ്ടി വരില്ല.
അല്ല, പ്ലേ ഓഫ് എന്നതിനകത്തേക്ക് ആദ്യ 4 മത്സരങ്ങൾ ജയിക്കട്ടെ എന്ന് നമ്മൾ വളരെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലത്തെ ഒരു കാര്യമാണ്.
അതെ അതെ,
ഇപ്പോൾ അതായത് തുടർച്ചയായ 3 പരാജയങ്ങളാണ് ടീം ഏറ്റുവാങ്ങിയിട്ടുള്ളത്.
തീർച്ചയായും
അത് ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല.
വിജയത്തിലേക്ക് തിരിച്ചെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
നമ്മളിപ്പോൾ SRH എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അപ്പുറത്ത് ബോളർമാർ, അതായത് ബോളിംഗ് നിര, ഏത് ബോളിംഗ് നിരേനെയും വിറപ്പിക്കാൻ കഴിവുള്ള ടീം ബാറ്റർമാരുള്ള ഒരു ടീമിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ 120 റൺസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇപ്പം അതിൻ്റെ മുമ്പുള്ള മത്സരങ്ങൾ 163, 190, 286 വലിയ കുഴപ്പമില്ല, തരക്കേടില്ല എന്ന് തോന്നുന്ന സ്കോറാണ്.
അതെ അതെ, റൺ അടിച്ചിരുന്നു.
പക്ഷേ കൊൽക്കത്തക്കെതിരെ നമ്മൾ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഒരു 120 റൺസിന് ഓൾ ഔട്ട് ആവുകയും 80 റൺസിന് പരാജയപ്പെടുകയും. ഇതൊക്കെ ഒരു ടൂർണമെൻറ്റിനകത്ത് നെറ്റ് റൺ റേറ്റിലൊക്കെ ഉണ്ടാക്കുന്ന ഡിഫറൻസ് വളരെ നിർണായകമാണ്.
നിർണായകമാണ്.
അപ്പോൾ വലിയ മാർജിനിൽ മത്സരങ്ങൾ ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ടീമുകൾ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഈ നിലക്ക് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ SRH കാര്യമായൊന്നും ചെയ്യാനുണ്ടാവില്ല. ബാക്കിയുള്ള ടീമുകളൊക്കെ എന്താ പറയുക, അതായത് ഈ ബാറ്റിംഗ് നിരേനെ മറ്റുള്ള ടീമുകൾക്കൊരു പേടിയില്ലാതായി മാറുകയും ചെയ്യും.
പേടിയില്ലാതെ
കൃത്യമായി ഇവർക്കെതിരെ എന്ത് തന്ത്രം ഉപയോഗിക്കണം എന്നുള്ളത്, ഇവരെന്ത് വന്നാലും അടിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് പന്തെറിയുകയും അത് ആ ലൈനിൽ പന്തെറിയൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഒരു കൗണ്ടർ അറ്റാക്ക്, ബോളർമാരെ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന ഒരു ഇതിലേക്ക് കടക്കുകയും അത് SRH തകർന്നടിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അറ്റാക്ക് ഇത്തരത്തിലൊരു ഇറങ്ങിയിട്ടുള്ളതാണ്. തീർച്ചയായും.